പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ വിശ്വാസ പരിശീലനം കാലാനുസരണമാക്കണമെന്നൊരു വളരെ ചിന്ത വളരെ പ്രകടമായി ശക്തമായി ഉണ്ടാകുകയാണ്. ഈ അവസരത്തിൽ അങ്ങ് വീണ്ടും വിശ്വാസ പരിശീലനത്തിൻ്റെ സിനഡൽ കമ്മീഷൻ ചെയർമാനായി വീണ്ടും അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനെക്കുറിച്ച് അങ്ങക്ക് എന്താണ് പറയാനുള്ളത്? നമ്മൾ ഈ കാലഘട്ടത്തിലെ വിശ്വാസ പരിശീലനത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
വിശ്വാസ പരിശീലനം സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. കർത്താവ് സഭയെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ഈ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ നിർവഹിക്കുക എന്നുള്ളത് സഭയുടെ കടമയാണ്. അതേറ്റവും ഇന്നത്തെ കാലത്തിന് ചേരുന്ന വിധം അതിനെ നവീകരിക്കേണ്ടതും ആവശ്യമാണ്. ഈ കഴിഞ്ഞ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ തന്നെ രണ്ട് വിഷയങ്ങളിലൊന്ന് ഇതുതന്നെയായിരുന്നു. വിശ്വാസ കൈമാറ്റത്തിൻ്റെ കാലിക പ്രസക്തിയും അത് ഏതു തരത്തിലായിരിക്കണം ഇന്നത്തെ സാഹചര്യങ്ങൾക്ക് ഉതകുന്ന വിധം നിർവഹിക്കേണ്ടതും എന്ന വിഷയം സവിസ്തരം ചർച്ച ചെയ്യപ്പെട്ടു. വിശ്വാസത്തിൻ്റെ പൈതൃകങ്ങളിലൊരിക്കലും മാറ്റമില്ല. വിശ്വാസത്തിൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ ഉള്ളടക്കം ദൈവിക വെളിപ്പെടുത്തലുകളാണ്. അത് തീർച്ചയായിട്ടും എക്കാലത്തും ഒരുപോലെ തന്നെ പ്രസക്തമാണ്. എന്നാലത് മാറുന്ന കാലഘട്ടത്തിന് ചേരുന്ന വിധം അതിനെ നവീകരിക്കാനും രൂപപ്പെടുത്താനുമുള്ള ഒരു വലിയ ദൗത്യമാണ് നമുക്കിന്നുള്ളത്. ഇന്ന് ഉത്തരാധുനിക കാലത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇന്നത്തെ സമൂഹം, യുവതലമുറ, കുട്ടികളെല്ലാം അഭിമുഖീകരിക്കുന്നുണ്ട്. അതിഭൗതികതയുടെ ഒരു സാഹചര്യമുണ്ട്. റിലേറ്റിവിസം, ആപേക്ഷികമായിട്ട് എല്ലാത്തിനെയും കാണുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമകാലിക ജീവിത പരിസരങ്ങളിൽ എങ്ങനെയാണ് മിശിഹായെ രക്ഷകനും നാഥനുമായിട്ട്, ഏകരക്ഷകനും നാഥനുമായിട്ട് അവതരിപ്പിക്കാൻ പറ്റേണ്ടത്? അത് ദൈവത്തിൻ്റെ സ്വർഗീയമായ വെളിപ്പെടുത്തൽ തന്നെയാണത്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പൈതൃകങ്ങൾ, മാർത്തോമാ ശ്ലീഹായുടെ പവിത്രമായ ഒരു പൈതൃകത്തിലാണ് നമ്മുടെ സഭ രൂപപ്പെട്ടു വന്നത്. ആ സഭയുടെ വിശ്വാസ പൈതൃകവും പാരമ്പര്യവും അവികലമായിട്ട് അനുസ്യൂതം പങ്കുവയ്ക്കുവാനുള്ള വലിയൊരു കടമ സഭയ്ക്കുണ്ട്. അപ്പോൾ വളരുന്ന തലമുറയ്ക്ക് ആവശ്യമായ വിധം നമ്മുടെ വിശ്വാസത്തിൻ്റെ പൈതൃകത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യങ്ങളോട് സംവദിക്കാൻ പാകത്തിൽ ഈ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം ശരിയായി പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും അതിന് ടീച്ചിങ് പെഡഗോജിയിൽ തന്നെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികളുടെ, യുവജനങ്ങളുടെയൊക്കെ മാനസിക വ്യാപാരങ്ങളോട് സംവദിക്കാൻ പാകത്തിൽ അവരുടെ കൂടി ഒരു ഇൻവോൾവ്മെൻറ്റോടുകൂടി കുറേ കൂടി ആഴമായൊരു ദൈവാനുഭവത്തിലേക്ക് അവരെ എത്തിക്കാൻ പാകത്തിൽ ടെക്സ്റ്റ് ബുക്കുകൾ നവീകരിക്കാനും അതിൻ്റെ ശൈലികൾ രൂപപ്പെടുത്താനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പല വ്യത്യസ്തമായ ആശയങ്ങളും വളരെ ക്രിയാത്മകമായ ചിന്തകളുമൊക്കെ അസംബ്ലിയിൽ ഉയർന്നു വന്നു. അതെല്ലാം നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പരിശീലന പദ്ധതി രൂപപ്പെടുത്തുന്നത്. ടെക്സ്റ്റ് ബുക്കുകൾ ഒരു 20 വർഷത്തോളമായ ടെക്സ്റ്റ് ബുക്കുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് നവീകരണം ആരംഭിച്ചു കഴിഞ്ഞു. 12ാം ക്ലാസ്സിലെ 11ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകൾ നവീകരിക്കപ്പെടുകയാണ്. 11-ലത് കഴിഞ്ഞു, 12-ൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെയുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും കാലാനുസൃതമായിട്ട് നവീകരിക്കപ്പെടുവാനുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് അസംബ്ലിയിൽ വന്ന സജഷൻസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് നീങ്ങും. നമ്മുടെ ചെറുപ്പക്കാർക്ക് മിശിഹായെ ആഴത്തിൽ സഭയിലൂടെ അനുഭവിക്കാൻ പാകത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പൈതൃകത്തിൻ്റെ ഐഡൻറ്റിറ്റി ആ പാരമ്പര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി ഇന്നത്തെ സമകാലിക ജീവിത സാഹചര്യങ്ങളോട് സംവദിക്കുന്ന വിധം വിശ്വാസം ജീവിക്കാൻ അവർക്ക് സാധിക്കണം. അതിന് സാധ്യമായ നല്ല ഒരു പരിശീലനം നൽകാനുള്ള ശ്രമമാണ് സഭ നടത്തുന്നത്.
പിതാവ് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ. നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന മൈഗ്രേഷൻ വരും കാലങ്ങളിൽ വിശ്വാസ പരിശീലനത്തിൻ്റെ ഒരു വലിയ വെല്ലുവിളിയാണല്ലോ. അതിനെക്കുറിച്ച് എന്താണ് പിതാവിന് പറയാനുള്ളത്?
മൈഗ്രേഷൻ എല്ലാ കാലത്തെയും ഒരു പ്രതിഭാസമാണ്. പക്ഷേ അടുത്ത വർഷങ്ങളിലായിട്ട് വലിയ രീതിയിൽ ഒരുമിച്ച് കുട്ടികൾ വിദേശത്തേക്കൊക്കെ ചേക്കേറുന്നു. അത് 12ാം ക്ലാസ് കഴിഞ്ഞിട്ട് തന്നെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുന്നു. സത്യത്തിൽ അങ്ങനെയുള്ള കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടെ അല്ലാതെയുള്ള മൈഗ്രേഷൻസ് പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. കുട്ടികൾ തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് ലഭ്യമായ സാഹചര്യങ്ങളനുസരിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങളും യൂണിവേഴ്സിറ്റികളും കോളേജുകളുമൊക്കെ നമുക്കുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഇവിടെ തന്നെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുശേഷം ഇവിടെ ജോലി കിട്ടാത്ത സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ അനുയോജ്യമായിട്ടില്ലാതെ വരുമ്പോഴാണ് അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് പോവുകയോ മറ്റു ജോലികൾക്കായിട്ട് പോവുകയോ ഒക്കെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു ഹയർ ഓപ്ഷൻ, ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ലത് തന്നെയാണ്. വേണ്ടത്ര ലക്ഷ്യമില്ലാതെ കൂട്ടുകൂടി ഒരു കൗതുകത്തിൻ്റെ പേരിലൊക്കെ പുറത്തേക്ക് പോകുന്നവരുടെ നിര ചെറുപ്പക്കാരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നത് ഒട്ടും ആശാവഹമല്ല. അത് ശരിയായ ഒരു ചിന്താധാരയുമല്ല. വിദേശത്തേക്കുള്ള യാത്രയോ മൈഗ്രേഷനോ ഒക്കെ സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ്. വിദേശത്ത് പോയി സെറ്റിൽ ചെയ്യുന്ന രീതിയുമുള്ളതാണ്. അതിനെക്കുറിച്ച് കുറ്റം പറയാനൊന്നുമില്ല, സ്വാഭാവികമാണത്. പക്ഷേ കൃത്യമായ ലക്ഷ്യമില്ലാതെ മുൻപോട്ട് പോവുക, അവിടെ ചെന്നിട്ടും വലിയ പ്രതിസന്ധികൾ അകപ്പെട്ടു പോവുക, അങ്ങനെയുള്ളൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതുമാത്രമാണ് ഞാൻ വീണ്ടും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിൽ എത്തുമ്പോൾ അവിടെയും സീറോ മലബാർ സഭയുടെ തന്നെ രൂപതകളുണ്ട്. അവിടെയും വിശ്വാസ പരിശീലന സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. അതെല്ലാം പ്രയോജനപ്പെടുത്താനും അതാത് ഇടവകയോടും രൂപതയോടും ചേർന്ന് നിന്നുകൊണ്ട് അവർക്കവിടെ പ്രവർത്തിക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടേണ്ടതാണ്. അതിനുള്ള സംവിധാനങ്ങൾ വിദേശ രാജ്യങ്ങളിലും സീറോ മലബാർ സഭയ്ക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇവിടുന്ന് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ യുവജനങ്ങൾ അവിടെയുള്ള സഭാ കൂട്ടായ്മയുമായിട്ട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കണം. അതിന് മാതാപിതാക്കളും ഇവിടെ എവിടെ നിന്ന് പോകുന്നു ആ ഇടവകയുമായി ബന്ധപ്പെട്ട അച്ഛന്മാരും മറ്റു വ്യക്തികളൊക്കെ അവിടുത്തെ രൂപതയുമായിട്ട് അവരെ ലിങ്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ആവശ്യമാണ്. തീർച്ചയായിട്ടും യുവജനങ്ങൾ വിദേശത്ത് ജോലിക്കും പഠനത്തിനുമൊക്കെ വേണ്ടി പോകുന്നവർ അതാത് സ്ഥലങ്ങളിൽ അവർക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ പൈതൃകം അഭിമാനത്തോടുകൂടി ജീവിച്ച് കർത്താവിനെ സാക്ഷ്യം വഹിക്കുവാൻ കടപ്പെട്ടവരാണ്. മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാനും സുവിശേഷം പ്രഘോഷിക്കാനുള്ള ദൗത്യം മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കുമുണ്ട്. അത് ഈ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും അതിന് നമുക്ക് വലിയ കടമയുണ്ട് എന്ന കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു.